ഇന്നും പിശാച് എന്നെ വഞ്ചിച്ചു, ഇന്നും പിശാച് എന്നെ പ്രലോഭിപ്പിച്ചു, ഇന്നും പിശാച് എന്നെ എന്താ എനിക്ക് പരീക്ഷ എന്നെ പരീക്ഷിച്ചു. ഉടനെ പാസ്റ്റർ പറഞ്ഞു, ദേ പിശാച് പരീക്ഷിക്കും, അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ പിശാചിനോട് പറ, ഗെറ്റ് ബിഹൈൻഡ് മീ സൈറ്റ് എന്ന് കർത്താവ് പറഞ്ഞ ഓർമ്മയില്ലേ? പിശാച് എന്നെ വിട്ടുപോകുമെന്ന് പറഞ്ഞില്ലേ? അതുപോലെ ഇനി പിശാച് പ്രലോഭിപ്പിക്കാൻ വരുമ്പോൾ പിശാച് എന്നെ വിട്ടുപോ എന്ന് പറയണം. വേദോസം പഠിപ്പിക്കുന്നത് പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകുമെന്ന്. അതുകൊണ്ട് ബ്രദർ, ഇനി പിശാച് വരുമ്പോൾ പ്രലോഭിപ്പിക്കുമ്പോൾ പറയണം എന്ത്? പിശാച് എന്നെ വിട്ടുപോകുമെന്ന് പറയണം. ശരി പാസ്റ്ററെ. പിറ്റേ ദിവസം മദ്യപിച്ചേച്ച് വന്നു. മദ്യപിച്ചേച്ച് വന്നപ്പോഴത്തേക്ക് പാസ്റ്ററോട് പറഞ്ഞു, പാസ്റ്ററെ ഇന്നും പിശാച് എന്നെ പ്രലോഭിപ്പിച്ചു. എൻ്റെ പാസ്റ്റർ ചോദിച്ചു, എൻ്റെ പൊന്നു സഹോദര, ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ പിശാച് പ്രലോഭിപ്പിക്കും, ഞാൻ പറഞ്ഞില്ലേ അന്നേരം പിശാചിനോട് പിശാച് എന്നെ വിട്ടുപോകുമെന്ന് പറയാൻ പറഞ്ഞില്ലേ? പറഞ്ഞു. എന്നിട്ട് ബ്രദർ പറഞ്ഞോ പിശാചിനോട് എന്നെ വിട്ടുപോ എന്ന്? ഇല്ല, ഞാൻ പറഞ്ഞില്ല. അതെന്താ? അല്ല, പറഞ്ഞാൽ പിന്നെ നാളെ അവൻ വന്നില്ലെങ്കിലോ എന്ന് പേടിച്ചാ. അപ്പൊ പിശാചെ എന്നെ വിട്ടുപോന്ന് പറയാൻ എന്തുകൊണ്ടാ? നാളെ. അപ്പൊ അതിൻ്റെ അർത്ഥം എന്തുവാ? പിശാച് വരണമെന്നും പ്രലോഭിപ്പിക്കണമെന്നും ഒന്ന് വീഴണമെന്നും ഒക്കെയുള്ള ആഗ്രഹം മനസ്സിൽ കിടപ്പുണ്ട്. പലപ്പോഴും ആളുകൾ വീഴുന്നത് അവർക്ക് ദൈവം സഹായിച്ചിട്ടാ സഹായിക്കാഞ്ഞിട്ടൊന്നുമല്ല, പിശാച് വലിച്ചഴിച്ചുകൊണ്ട് പോകുന്നതല്ല. പലപ്പോഴും നമ്മൾ പാപത്തിൽ വീഴുന്നതിൻ്റെ കാര്യം എന്നറിയാമോ? നമ്മൾ പാപത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. Because we love sin. നമ്മൾ പാപത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. പ്രിയമുള്ളവരെ, പാപത്തെ സ്നേഹിക്കുന്ന ഒരുത്തന് പാപത്തിൽ നിന്നൊരിക്കലും വിമോചനം കിട്ടത്തില്ല. പാപരഹിതമായ ഒരു ജീവിതം ജീവിക്കണമെങ്കിൽ നമുക്ക് ആദ്യം ആവശ്യമായിരിക്കുന്നത് പാപത്തോടുള്ളൊരു വെറുപ്പാണ്. We need to hate sin. യേശു കർത്താവിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? അവൻ പാപികളെ സ്നേഹിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്യുന്നു. He love sinners but he hate sin. നമ്മുടെ ജീവിതത്തിലും നമ്മൾ എന്തായിരിക്കണം? പാപത്തെ വെറുക്കുന്നവരായിരിക്കണം. അങ്ങനെയാണെങ്കിലേ നമുക്ക് എന്ത് പറ്റൂ? നമുക്ക് പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ആദ്യകാലം തൊട്ട് എന്നും പിശാചിൻ്റെ ജോലി എന്നായിരുന്നു? മനുഷ്യനെ പാപത്തിൽ വീഴിക്കുക. പാപത്തിൽ വീഴിക്കുന്ന മനുഷ്യൻ തീർച്ചയായും എവിടെയുള്ളൂ? പാപം ചെയ്യുന്ന ദേഹി മരിക്കും നിശ്ചയം. അവൻ ദൈവത്തോടുള്ള നിത്യ സംസർഗത്തിൽ നിന്ന് നിത്യമായി എന്താണ് ദൂരെ പോവുകയും ഒടുവിൽ അവൻ നരകത്തിലേക്ക് പോവുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ കാൽവറി ക്രൂശിൽ യേശു കർത്താവ് എന്ത് ചെയ്തു? മനുഷ്യവർഗത്തിന്റെ പാപത്തെ സ്വയം ഏറ്റെടുത്ത് അവനവൻ്റെ പാപങ്ങൾക്ക് വേ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ മരിച്ചു. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ നമ്മുടെ പാപങ്ങളുടെ ശിക്ഷ ഏറ്റെടുത്തുകൊണ്ട് അവൻ മരിച്ചു. മരിച്ചതുകൊണ്ട് എന്താ സംഭവിച്ചത്? നമ്മുടെയൊക്കെ പാപങ്ങളുടെ ശിക്ഷ കർത്താവ് ഇല്ലായ്മ ചെയ്യുകയാണ്.
അതുകൊണ്ട് ഇന്ന് പാപിയായ ഒരു മനുഷ്യൻ അവൻ തരുന്ന ഈ പാപമോചനം ഏറ്റെടുക്കുന്നുവെങ്കിൽ പിന്നെ പാപിയായിട്ട് ജീവിക്കേണ്ട കാര്യമില്ല. ഏറ്റെടുക്കുന്നുവെങ്കിൽ, അത് നമ്മൾ മറന്നു പോകരുത്. യേശു കർത്താവ് രണ്ടായിരം വർഷം മുമ്പ് കാൽവറി ക്രൂശിൽ മരിച്ചപ്പോൾ സകല മനുഷ്യരുടെയും പാപങ്ങൾ മോചിക്കപ്പെട്ടില്ലേ? ഇല്ലേ? മോചിക്കപ്പെട്ടു. പക്ഷേ ഇത് നമുക്കൊരാളൊരു ചെക്ക് തരുന്നത് പോലെയാ. എനിക്കിപ്പോൾ എൻ്റെ കയ്യിലോട്ട് ഒരാളൊരു രണ്ട് ലക്ഷം രൂപയുടെ അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് തന്നു വയ്ക്കുക. ആ ചെക്ക് എൻ്റെ കയ്യിലിരുന്നോണ്ട് എനിക്ക് ചെക്ക് കയ്യിലിരുന്നോണ്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ഈ ചെക്ക് എൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു കാര്യവുമില്ല. ഞാനതിൻ്റെ പുറകിൽ സൈൻ ചെയ്ത് ബാങ്കിൽ കൊടുത്ത് അത് എൻകാഷ് ചെയ്താലേ എനിക്കൊരു ചായ കുടിക്കാൻ പോലും പറ്റുള്ളൂ. പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് എൻ്റെ കയ്യിലിരുന്നാലും വഴി കടയിൽ നിന്നൊരാൾ എൻ്റെ കയ്യിൽ പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് ഇരിപ്പുണ്ട്, ഒരു ചായ ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ ചായ തരുമോ? ഇല്ല. ഇവിടെ ചായ തരണമെങ്കിൽ എന്ത് വേണം? ക്യാഷ് വേണം. എന്ന് പറഞ്ഞതുപോലെ യേശു കർത്താവ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവറി ക്രൂശിൽ മരിച്ചതുകൊണ്ട് നമ്മുടെ സകല മനുഷ്യരുടെയും പാപങ്ങൾ മോചിക്കപ്പെട്ടു. അത് നമ്മുടെ കയ്യിൽ തന്നിരിക്കുകയാണ്. നമ്മളതിൻ്റെ പുറകിലൊന്ന് ഒപ്പിടണം. കർത്താവേ, എനിക്കിത് വേണം, ഞാനിത് സ്വീകരിക്കണം, ഞാനിത് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് ഒപ്പിട്ടാൽ മാത്രമേ നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെടത്തുള്ളൂ. അപ്പൊ കുഞ്ഞാടിൻ്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മളെ എന്ത് ചെയ്യുന്നു? ശുദ്ധീകരിക്കുന്നു. പക്ഷേ കുഞ്ഞാടിൻ്റെ രക്തത്തിൽ കഴുകപ്പെടാനായിട്ട് നിന്നു കൊടുക്കുന്നവൻ മാത്രമേ പാപമോചനം പ്രാപിക്കത്തുള്ളൂ. ഓക്കെ, കാൽവറി ക്രൂശിൽ യേശു കർത്താവ് നമ്മുടെ പാപങ്ങൾക്ക് പകരമായി മരിച്ചതുകൊണ്ട് ഇനി നമ്മളാരും നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് കർത്താവിനെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്കും ദൈവസന്നിധിയിൽ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മളവിടെ കയറി നിന്നാൽ ഒരു പ്രശ്നവുമില്ല. പക്ഷെ പ്രശ്നമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിശാച് ഒരു ഭയങ്കര പാർട്ടിയാണ്. അവൻ എത്ര വിശുദ്ധന്മാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ രാപ്പകൽ നമ്മുടെ സഹോദരന്മാരെ കുറ്റം ചുമത്തുന്ന അപവാദി എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് ദൈവസന്നിധിയിൽ നമ്മൾ നിൽക്കുമ്പോൾ പിശാച് വന്നിട്ട് അവിടെ വന്നിട്ട് എന്ത് ചെയ്യും? തീർച്ചയായും അവൻ കുറ്റം കുറ്റം ചുമത്തുന്നതായ ഒരു സ്റ്റേജ്, കുറ്റം ചുമത്തുന്ന ഒരു സ്റ്റേജ്. അപ്പോൾ ദൈവസന്നിധിയിൽ പിശാചിന് പിശാചിന്റെ ജോലി അതാണ്. അത് രാപ്പകൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, രാത്രിയും പകലും. പക്ഷെ ഇതിനു വേണ്ടി അല്ലാതെ ഒരിക്കലും ഇവന് പിശാചിന് ദൈവത്തിന്റെ സന്നിധി കയറാൻ പറ്റത്തില്ല. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എങ്ങനെയായി പിശാച്? ഇവിടെ നമ്മൾ കാണുന്നുണ്ടല്ലോ, പിശാച് എവിടെ നിൽക്കുക? ദൈവത്തിന്റെ സന്നിധിയിൽ. എന്തുകൊണ്ടാണ് ഈ ദൈവത്തിന്റെ സന്നിധിയിൽ പിശാചിന് കയറാൻ പറ്റുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്, അല്ലേ? ഇപ്പം നമുക്ക് ഒന്നാലോചിച്ച് നോക്കിയേ, സാത്താൻ ഇയ്യോബിനെ കുറ്റം ചുമത്താൻ എവിടെ കയറി ചെന്നു? ദൈവത്തിന്റെ സന്നിധിയിൽ. അപ്പൊ ദൈവത്തിന്റെ സന്നിധിയിൽ പിശാചിന് എങ്ങനെയാണ് കയറാൻ പറ്റുന്നത്? അവൻ ഒരിക്കലും വിശുദ്ധനായതുകൊണ്ടും വീണ്ടെടുക്കപ്പെട്ടവനായതുകൊണ്ടൊന്നും അല്ലല്ലോ ദൈവത്തിന്റെ സന്നിധിയിൽ കയറാൻ പറ്റുന്നത്. പിന്നെ എങ്ങനെ ദൈവത്തിന്റെ സന്നിധി കയറാൻ പറ്റുന്നത്?
അവിടെയാണ് കുറ്റം ചുമത്തെന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. ഞാനിപ്പോൾ ഒരു ഇപ്പോഴത്തെ സുപ്രീം കോടതിയിലോട്ട് എനിക്ക് ചുമ്മാ കയറി ചെല്ലാൻ പറ്റുമോ? കയറി ചെല്ലാൻ പറ്റുമോ? സുപ്രീം കോർട്ടിൽ അല്ലെങ്കിൽ ഒരു കോർട്ടിൽ, ഒരു കോടതിയിൽ ആർക്കാ കയറി ചെല്ലാൻ പറ്റുന്നത്? കുറ്റവാളിയാണെങ്കിൽ കയറി ചെല്ലാൻ പറ്റുന്നിരിക്കും. അല്ലെങ്കിൽ വേറൊരാൾക്ക് കയറി ചെല്ലാൻ പറ്റുന്നത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇയാൾക്കെതിരെ എന്തെങ്കിലും കുറ്റം ബോധിപ്പിക്കാനുണ്ടെങ്കിൽ വാദിക്കും എവിടെ കയറി ചെല്ലാം? കോടതിയിൽ കയറി ചെല്ലാം. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് മിഖായേലും അവൻ്റെ ദൂതന്മാരും സാത്താനോട് പടവെട്ടി എന്നാണ്. അപ്പം മിഖായേലും അവൻ്റെ ദൂതന്മാരും ഈ സാത്താൻ കയറി നിൽക്കുമ്പോൾ നമ്മുടെ ഈ വാച്ച് ആൻഡ് വാർഡ് എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ എന്താണ്, ദൈവത്തിന്റെ കോടതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഇവന്മാര്, ഈ ദൂതന്മാര്. അപ്പോൾ ഇവർ കയറി ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞു ഇവിടെ കയറാൻ പറ്റത്തില്ല. അങ്ങനെ പറഞ്ഞു, ഇല്ല, എനിക്ക് ആ നിൽക്കുന്ന സാജുവിനെതിരെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. ആ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്താലേ പറ്റുള്ളൂ? കയറ്റി വിട്ടാലേ പറ്റുള്ളൂ. അങ്ങനെ കയറിയതവൻ. അങ്ങനെ അകത്ത് കയറി കുറ്റങ്ങളെല്ലാം, ഇവൻ ഇന്ന പാപം ചെയ്തിട്ടുണ്ട്, ഇന്ന പാപം ചെയ്തിട്ടുണ്ട്, ഇന്ന പാപം ചെയ്തിട്ടുണ്ട് എന്നുള്ള കുറ്റങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ദൈവത്തിന്, ദൈവം നീതിമാനായ ദൈവമായതുകൊണ്ട് ഇത്രയും കുറ്റങ്ങളെല്ലാം കൂടെ, അത് ചുമ്മാ കള്ളമെന്ന് പറയുന്നല്ലേ, ദൈവത്തിന് മുമ്പിൽ അവന് ചെന്ന് കള്ളം പറയാൻ പറ്റുമോ? ഏതാണെങ്കിലും കർത്താവിൻ്റെ അടുത്ത് അവൻ എന്ത് ചെയ്യാൻ പറ്റത്തില്ല. അവൻ കള്ളമേ പറയത്തുള്ളെങ്കിലും ഇവിടെ പറയുന്നത് അവന് പോയി കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് ഉടനെ പറയത്തില്ല നീ കള്ളമാ പറയുന്നതെന്ന്, ഇല്ലേ? അപ്പൊ അതുകൊണ്ട് അവൻ പറഞ്ഞതെല്ലാം ശരിയാ, ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാ അവന് ചെന്ന് പറയുന്നതെല്ലാം, ഇല്ലേ? പക്ഷേ ഈ ഞാൻ ചെയ്ത പാപങ്ങളുടെ ലിസ്റ്റുമായിട്ട് പിശാച്, അപ്പോൾ ഒരു വലിയ നീണ്ട ലിസ്റ്റുമായിട്ട് അവൻ വന്നിരിക്കുന്നത്. ഈ ലിസ്റ്റിലെ ഓരോ കാര്യങ്ങളും എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ദൈവത്തെ ഇവൻ പറഞ്ഞ് കേൾപ്പിച്ചിട്ട് ഞാനിങ്ങനെ തലയും കുനിഞ്ഞിരിക്കുക, അല്ലാതെ എന്തോ ചെയ്യാനാ? അപ്പോൾ പിശാചിനോട് കർത്താവ് ചോദിക്കുന്നു, ശരി, ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? നിന്റെ വചനത്തിലുണ്ട് പാപം ചെയ്യുന്ന ദേഹി മരിക്കും നിശ്ചയം, അതുകൊണ്ട് ഇവന് സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല, ഇവനെ എൻ്റെ കൂടെ നരകത്തിലോട്ട് പറഞ്ഞു വിട്ടാലേ പറ്റുള്ളൂ. അതാണ് നീതി, അതാണ് ന്യായം. പിന്നെ കർത്താവ് എന്താ പറയുന്നത്? ന്യായമല്ലേ, അപ്പം സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നീ ഈ പറഞ്ഞ പാപങ്ങളെല്ലാം അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്താലേ പറ്റുള്ളൂ? ഇവൻ നരകത്തിൽ പോയാലേ പറ്റുള്ളൂ. പക്ഷേ ഇവന് എഴു ഇവന് ഇവനെതിരെയുള്ള കുറ്റങ്ങൾ നീ ഒരു കട ഇവിടെ നോക്കി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവനെതിരെയുള്ള പാപങ്ങളുടെ കുറ്റപത്രം, നമ്മളിപ്പോൾ ഏത് കോടതിയാണെങ്കിലും എഫ് ഐ ആർ ഉണ്ടല്ലോ അല്ലേ? ഏ അല്ലെങ്കിൽ കുറ്റപത്രം സമർപ്പിക്കുമല്ലോ. ആ കുറ്റപത്രം എവിടെ? അതായത് ഞാൻ ചെയ്ത പാപങ്ങളുടെ കുറ്റപത്രം അതെവിടെയാണ്? അത് കാണീര്, അത് കാണിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ആ ശിക്ഷ വിധിക്കാൻ പറ്റും. പക്ഷേ എൻ്റെ പാപങ്ങളുടെ കുറ്റപത്രം എവിടെയാ? അത് സാത്താൻ്റെ കയ്യിലുണ്ടോ? ഇല്ല. അവിടെയാണ് കൊലോസ്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്. ഞാൻ ആ ഭാഗം പല ഭാഗങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിത് പെട്ടെന്നങ്ങ് പറയുകയാണ്. കൊലോസ്യ ലേഖനം അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ പതിനാലാം വാക്യത്തിൽ, അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായിച്ച ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ചു. പക്ഷേ ക്ഷമിച്ചത് മാത്രമല്ല, ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കൈയെഴുത്ത് മായിച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. എന്താണ് മായിച്ചത്? കൈയെഴുത്ത്, ചട്ടങ്ങളല്ല കേട്ടോ. ഇപ്പൊ ചില പാട്ടുകളുണ്ട് പറയുന്നത് പഴയ നിയമമൊക്കെ കർത്താവ് മായിച്ച് കളഞ്ഞെന്ന്, പഴയ നിയമമൊക്കെ കർത്താവ് അങ്ങ് മായിച്ച് കളഞ്ഞെന്ന്. അങ്ങനെയാണോ എഴുതിയിരിക്കുന്നത്? ചട്ടങ്ങൾ, ന്യായപ്രമാണം, അത് മായിച്ചു കളഞ്ഞോ? ഇല്ല, അത് മായിച്ചു കളയാൻ പറ്റത്തില്ല. കാര്യം അത് ആരെഴുതി കൊടുത്തതാണ്? ദൈവം എഴുതി കൊടുത്തതാണ്. ദൈവത്തിന്റെ പ്രമാണത്തിന് മാറ്റമില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. മായിച്ചതെന്താണ്? കയ്യെഴുത്ത്, അഥവാ എൻ്റെ പാപങ്ങളുടെ ലിസ്റ്റ്. അല്ലാതെ ദൈവത്തിന്റെ ന്യായപ്രമാണമല്ല മായിച്ചു കളഞ്ഞത്. സി, ഇപ്പൊ പലപ്പോഴും ആളുകൾ പറയുന്നത് ഇതാണ്, എന്താ? Law is no more, Old Testament law, അല്ലെങ്കിൽ അതുകൊണ്ട് ന്യായപ്രമാണം ദൈവം എന്ത് ചെയ്ത് കഴിഞ്ഞു? മായിച്ചു കളഞ്ഞു. കർത്താവ് എന്താ പറഞ്ഞത്? ഞാൻ ന്യായപ്രമാണത്തെ നീക്കാനല്ല നിവർത്തിപ്പാനത്രേ വന്നത്. അതുകൊണ്ട് ആരും നിങ്ങളെ വഞ്ചിച്ച് കളയരുത്. ഇവിടെ ഇപ്പം ഭയങ്കര മീറ്റിങ്ങുകളിലെല്ലാം ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്, ലോ is finished, ന്യായപ്രമാണം തീർന്നു, ഇനിയിപ്പം നിങ്ങൾ സ്വതന്ത്രരാണ്, നിങ്ങൾക്ക് എന്തോ വേണമെങ്കിലും ചെയ്യാമെന്ന്. അങ്ങനെയല്ല പ്രിയമുള്ളവരെ, കർത്താവ് ന്യായപ്രമാണത്തെ മായ്ച്ചു കളഞ്ഞില്ല. പക്ഷേ ന്യായപ്രമാണത്തിനനുസരിച്ച് എനിക്ക് ജീവിക്കാൻ കഴിയാതിരുന്നപ്പോൾ എനിക്കെതിരെ ഒരു കുറ്റപത്രം ഉണ്ടായി. എന്താണ് കുറ്റപത്രത്തിൽ എഴുതുന്നത്? കുറ്റപത്രത്തിൽ ഞാൻ എന്തൊക്കെ കുറ്റങ്ങൾ ചെയ്തു എന്നുള്ളതാണല്ലോ എഴുതുന്നത്. അപ്പോൾ സാജു ചെയ്ത കുറ്റങ്ങളുടെ ലിസ്റ്റ് യേശു കർത്താവ് ക്രൂശിൽ തറച്ചു, നടുവിൽ നിന്ന് മായ്ച്ചു കളഞ്ഞു. അതേ മായ്ച്ചു കളഞ്ഞുള്ളൂ. എന്താണ്? എൻ്റെ പാപങ്ങളുടെ ലിസ്റ്റ്, അല്ലാതെ ന്യായപ്രമാണമല്ല. എൻ്റെ പാപങ്ങളുടെ ലിസ്റ്റ് യേശു കർത്താവ് കാൽവറി ക്രൂശിൽ പിശാചിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കൈയെഴുത്ത് അവൻ ക്രൂശിൽ തറച്ച്, നടുവിൽ തറച്ച് മായ്ച്ചു കളഞ്ഞു. He nailed it into the cross. Nailed. അവൻ തറച്ചു വെച്ചു. ഇനി തുറ ഇനി എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല. ഇവിടെയാണ് വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. കാര്യം പിശാചിൻ്റെ കയ്യിൽ എനിക്കെതിരെ പോരാടാനുണ്ടായിരുന്ന ആയുധം എന്താണ്? എൻ്റെ കുറ്റപത്രമാണ്. അല്ലാതെ നിങ്ങളാരും ചിന്തിക്കണ്ട പിശാച് രാത്രി കൊമ്പും ഒക്കെ ആയിട്ട് ഒനിഡ, പഴയ ഒനിഡ ടി വിയുടെ ഒരു പരസ്യം ഉണ്ടായിരുന്നല്ലോ, അതുപോലെ വന്ന് കൊമ്പ് കൊണ്ട് കുത്തുമെന്നൊന്നും ആരും ചിന്തിക്കണ്ട. കാര്യം അവൻ്റെ ആയുധം എന്ന് പറയുന്നത് കൊമ്പുമൊന്നും അല്ല. അവൻ്റെ ആയുധം എന്ന് പറയുന്നത് നിങ്ങൾ കഴിക്കുന്ന ആരുടെയെങ്കിലും വീട്ടിൽ പോയി കഴിക്കുമ്പോഴത്തേക്കൊരു മുട്ട തന്നു, ആ മുട്ടയൊന്നും അല്ല അവൻ്റെ ആയുധം. അത് തിന്നാ ഉടനെ നിങ്ങളിലേക്ക് പിശാച് കടക്കുമെന്നൊന്നും ആരും ചിന്തിക്കണ്ട. ഏ പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിച്ച മുട്ടയിലൂടാണോ? അല്ലല്ലോ, ആണോ? വസ്തുവിനകത്തൂടൊന്നും ആത്മാവ് കയറത്തില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. വസ്തുവിനകത്തൂടെ ആത്മാവ് കയറത്തില്ല, പരിശുദ്ധാത്മാവും കയറത്തില്ല, ദുഷ്ടാത്മാവും കയറത്തില്ല വസ്തുവിനകത്തൂടെ.
അതുകൊണ്ട് നിങ്ങളെ ആരും പ്രവാചകന്മാരുൾപ്പെടെ ആരും വന്ന് കളിപ്പിക്കരുത്. ഞാൻ പറഞ്ഞേക്കാം. ഏത് അവിടെ ചെന്നപ്പോൾ കഴിച്ചത്, അവിടെ ചെന്നപ്പോൾ കുടിച്ചത്, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആരും നിങ്ങളെ കളിപ്പിക്കരുത്. കാര്യം അതിനകത്തൂടൊന്നും നിങ്ങൾ എന്ത് മന്ത്രം, ഞാൻ ഞാൻ ആഫ്രിക്കയിലാണ് വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. അവിടുത്തെ മന്ത്രവാദമൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ, കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ വെറും കുട്ടിക്കളിയാണ് അല്ലേ? എന്നാൽ അവിടെ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഏത് മന്ത്രവാദിയെ കൊണ്ട് എന്തോ ചെയ്യിച്ച് മുട്ടയ്ക്കകത്തോ എന്തിനകത്താണെങ്കിലും ചീമുട്ടയാകാതിരുന്നാൽ മതി, എനിക്ക് തന്നാൽ മതി, ഞാൻ തിന്നോളാം, എനിക്കൊന്നും ബാധിക്കത്തില്ല. എന്തുകൊണ്ട് ബാധിക്കത്തില്ല? ഞാനൊരു ദൈവ പൈതലാ, മുട്ടയ്ക്കകത്തോടെ വല്ലതും എനിക്ക് ആത്മാവ് കയറ്റാൻ പറ്റുമോ? അവർക്ക് ഒന്നും നടക്കത്തില്ല. അപ്പോൾ പിശാചിൻ്റെ ആയുധമെന്ന് പറയുന്നത് കൊമ്പല്ല, മുട്ടയല്ല, അങ്ങനത്തെ ഒന്നുമല്ല, കൂടോത്രമല്ല. പിശാചിൻ്റെ ആയുധം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ പാപങ്ങളുടെ കുറ്റപത്രമാണ്.